പൂമനയ്ക്കലെ ദേവസ്യ മുതലാളി പ്രതാപശാലിയും അതിനേക്കാളുപരി ഭൂസ്വത്തിൻ്റെ ഉടമയുമായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും ഇല്ല. എല്ലാം നശിച്ച് നഷ്ടപ്പെട്ടു. എല്ലാം കാട് കയറി, വസ്തുക്കളൊക്കെയും കാട് കയറി കിടക്കുകയാണ്. പേരിന് മാത്രം കുറച്ച് വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. ഒരിക്കൽ അടിയാന്മാരും കുടിയാന്മാരും ഒക്കെയും വസിച്ചിരുന്ന ഒരു നാടായിരുന്നു. ഏതാണ്ട് 100 ഏക്കർ വസ്തുവിൻ്റെ ഉടമയായിരുന്നു ദേവസ്യ മുതലാളി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ക്രൂരമാകുന്ന പെരുമാറ്റം, ആരോടെയും ദയനതയില്ലാത്ത, ആരോടെയും യാതൊരു മര്യാദയില്ലാതെ, ആരോടെയും യാതൊരു മനസാക്ഷിയുമില്ലാത്ത പെരുമാറ്റം ഇന്ന് അറം പറ്റിയ വാക്കുപോലെ ഇന്ന് ശാപത്തിൻ്റെ കൊടുമുടിയിൽ ഇന്നെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ ആയിത്തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് 8 മക്കളായിരുന്നു. 6 ആണും 2 പെണ്ണും. ആൺമക്കളൊക്കെയും അച്ഛനേക്കാട്ടിലും മഹാക്രൂരന്മാരാണ്. അച്ഛൻ്റെ അതേ വഴിയാണ് അവർ മുന്നോട്ട് പോയത്. ആ കാലത്ത് അവരുടെ ആ പറമ്പിലൊക്കെയും വസ്തുക്കളിലൊക്കെയും കുടികിടപ്പുകാരുണ്ടായിരുന്നു. കുടികിടപ്പ് അവകാശ നിയമം വരുന്നതിന് മുമ്പായിരുന്നു അവരൊക്കെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കുടികിടപ്പ് അവകാശ നിയമം വന്നപ്പോൾ സർക്കാർ പറഞ്ഞു എല്ലാവർക്കും 10 സെൻറ്റ് വീതം കൊടുത്ത് കുടികിടപ്പ് അവകാശം അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ ദേവസ്യ മുതലാളി ആർക്കും അത് കൊടുക്കുവാൻ അയാൾക്ക് മനസ്സില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ ഏതാണ്ട് 20 കുടികിടപ്പുകാരുണ്ട് അവരുടെ വസ്തുവിൽ. അവരെയൊക്കെയും വിളിച്ച് വീടിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീടിലൊക്കെയും പൊളിച്ച് എൻ്റെ പറമ്പിൽ നിന്ന് മാറ്റണം. തന്നെയല്ല, ഇനിയിപ്പം കുടികിടപ്പായിട്ട് താമസിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന സ്ഥലത്ത്, അതായത് അങ്ങേ മലയുടെ അങ്ങേ ആ മണ്ട ഭാഗത്ത് കുറച്ച് സ്ഥലം ഞാൻ നിങ്ങൾക്കൊക്കെ തരാൻ പോവാം. അത് ഒരു വീട് വെക്കാനുള്ള സ്ഥലം മാത്രമേ തരത്തുള്ളൂ. നിങ്ങളൊക്കെ അവിടെ വീട് വെച്ച് താമസിക്കണം, എൻ്റെ സ്ഥലത്ത് നിന്ന് മാറണം. കാരണം നിയമങ്ങളൊക്കെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് പേര് പറഞ്ഞു, മുതലാളി, ഇപ്പോൾ ഞങ്ങൾ അവിടുന്ന് മാറിയാൽ ഞങ്ങൾക്കൊരു വീട് വയ്ക്കുവാനോ അല്ലെ അതിനുള്ളതായ സാഹചര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു കാലമൊക്കെ ജീവിക്കുവാൻ ഇവിടെ താമസിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള അനുവാദം തരണം. അയാളാകപ്പാടെ ക്ഷോഭിച്ച് അവരോട് പറഞ്ഞു, ഒരാഴ്ച സമയം തരും ഞാൻ. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ വീടുകളൊക്കെയും പൊളിച്ച് ഞാൻ പറഞ്ഞ സ്ഥലത്ത് ചെന്ന് താമസിച്ചോളാം. ആൺമക്കളെ വിളിച്ചു പറഞ്ഞു, ഈ പറഞ്ഞത് കേട്ടല്ലോ, ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ വീട് പൊളിച്ചു മാറ്റാത്തവരുടെ വീടുകളൊക്കെ നിങ്ങൾ ചെന്ന് വലിച്ചു പൊളിച്ച് തീയിട്ട് കളഞ്ഞേക്കണം.
ആർക്കും 5 പൈസ കൊടുത്തില്ല. മാറണമെന്ന് പറഞ്ഞാൽ മാറണം, അതിനപ്പുറത്തൊരു കാര്യവുമില്ല. അവസാനം മാറാൻ മനസ്സില്ലാത്തവരുടെ വീട് അവിടുന്ന് രാത്രി ചെന്ന് തീയിട്ട് നശിപ്പിക്കുകയും അവരുടെ വീട്ടിലുണ്ടായിരുന്ന സാധനമൊക്കെയും വലിച്ച് വെളിയിലെറിയുകയും ചെയ്തു. സന്ധ്യാസമയത്ത് അടുപ്പത്ത് ഇട്ടിരുന്ന കഞ്ഞിക്കലം വരെയും ഈ മക്കൾ ചെന്ന് അടിച്ചുടച്ച് കളഞ്ഞു. പലരും പ്രാഗി, നീയൊന്നും ഗുണം പിടിക്കുകയില്ല എന്ന്. പലരെയും അവരെ ഉപദ്രവിച്ചു, പലരെയും മർദ്ദിച്ചു, പിടിച്ചു തള്ളി റോഡിലിറക്കി. അതൊക്കെ പഴയ കഥയാണ്. ഇന്ന് അവസ്ഥ മാറി. ഇന്ന് മുതലാളിയുടെ പ്രൗഢിയമോ അല്ലെ ആ പണത്തിൻ്റെ ഹുങ്കോ ഒന്നുമില്ല. ഇന്ന് മുതലാളിയുമില്ല, മുതലാളിയുടെ മക്കളുമില്ല. എല്ലാം ക്ഷയിച്ച് ഒന്നുമില്ലാതെ നശിച്ച് വസ്തുക്കളൊക്കെയും കാട് കയറി ആകപ്പാടെ തകർന്ന് കിടക്കുന്നു. 6 ആൺമക്കൾ, തറുകാല മുട്ടന്മാർ 6 ആൺമക്കൾ. നാട്ടുകാർക്കൊക്കെ ഇവരെ ഭയമായിരുന്നു. എന്തിനും ഏതിനും അപ്പൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും പ്രവർത്തിക്കുവാൻ വേണ്ടി അവരിറങ്ങുമായിരുന്നു. അതായിരിക്കും അവരുടെ ജീവിതത്തിലുണ്ടായ ആ ശാപം. അനേക കുടുംബങ്ങളുടെ കണ്ണുനീര്, അനേക കുടുംബങ്ങളുടെ പ്രാക്ക്, അനേക കുടുംബങ്ങളുടെ ശാപവാക്കുകൾ, ഇതൊക്കെയും ആ കുടുംബത്തെ തകർത്ത് കളഞ്ഞു. ആൺമക്കളൊക്കെയും വിവാഹം കഴിച്ചു. എന്നാൽ അവരുടെ ഭാര്യമാർക്കൊക്കെ നല്ല ജോലികളുണ്ടായിരുന്നു. എല്ലാം അന്നത്തെ മുതലാളിയുടെ ആ പ്രൗഢിയോട് അനുബന്ധിച്ചാണ് ഇങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇന്ന് ഓരോ കുടുംബങ്ങൾ ക്ഷയിച്ചു പോയി. അവരുടെ പറമ്പിലുള്ള അവരുടെ മക്കളൊക്കെയും താമസിച്ച വീടുകളൊക്കെ ഇന്ന് അനാഥ പ്രേതാലയം പോലെ ഇന്ന് വെറുതെ ആ വീട്ടിലൊന്നും ആരും താമസമില്ല. കാരണം ഈ ആൺമക്കൾക്കൊക്കെയും മക്കളുണ്ടായി, എല്ലാ ഒന്നും രണ്ടും മക്കളാണ് ഉണ്ടായത്. ഒരിടക്ക് പറഞ്ഞാൽ എല്ലാം മന്ദബുദ്ധികൾ ഉണ്ടാകുന്ന നോക്കിയ മന്ദബുദ്ധികൾ, നടക്കാൻ വയ്യാത്തത്, ഊമന്മാർ, അങ്ങനെയുള്ള പല രീതിയിലായിരുന്നു ഈ മുതലാളിയുടെ കൊച്ചുമക്കളൊക്കെയും വന്നത്. പെമ്മക്കളെ കെട്ടിച്ചു വിട്ടു. അവരുടെയും അവസ്ഥ ഇത് തന്നെ. ശാപത്തിൻ്റെ അവസ്ഥയിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരു കുടുംബമായി. ഇന്നെല്ലാം പോയി, പേരും പോയി, പെരുമയും പോയി, ഒന്നുമില്ല. ഇന്ന് ആ ഭൂമികളൊക്കെ ഇന്ന് പലരുടെ കൈവശമായി. അടിക്കടിയായ പ്രതികൂലങ്ങളല്ല പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വിറ്റു. ഇന്ന് ആ നാട്ടിൽ അന്ന് കുടികിടപ്പാരായി കഴിഞ്ഞിരുന്ന അനേകരിന്ന് മുതലാളിമാരായിട്ട് നല്ല പണ പണമുള്ളവരായിട്ട് ഇന്ന് അവിടെ കഴിയുകയാണ്. അതിനൊരു കാരണമെന്ന് പറഞ്ഞാൽ ഈ മുതലാളിയുടെ മക്കളൊക്കെയും കാണിച്ച തോന്നിവാസങ്ങൾക്ക് ചെലവാക്കാൻ പണമില്ല വന്നപ്പോൾ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ കൊടുത്തു. ഈ കുടികിടപ്പ് 10 സെൻറ്റ് വീതം കൊടുത്തവരൊക്കെയും പിന്നെ വന്ന് ആ വസ്തുക്കൾ വിലയ്ക്ക് വാങ്ങിച്ചു. ഇന്ന് മുതലാളിക്ക് പറഞ്ഞാൽ ഒരേക്കർ വസ്തു പോലുമില്ല. അതാണ് അവസ്ഥ. മറ്റുള്ളവരെ ഉപദ്രവിച്ചവന്റെ അല്ല മറ്റുള്ളവർക്ക് ദോഷമായി ചെയ്തതിന്റെ പ്രവൃത്തികളാണ്. ആ പ്രവൃത്തിയുടെ ഫലം ഇന്ന് ആ കുടുംബം അനുഭവിച്ചു. ഇന്ന് മുതലാളിയില്ല, മുതലാളിയുടെ മക്കളുമില്ല, എല്ലാം നശിച്ചു, എല്ലാം തകർന്നു, ഒന്നുമില്ലാത്ത അവസ്ഥ. ഓരോ കാലങ്ങൾ കഴിയുന്തോറും ആ മക്കളുടെ അല്ലെ ആ കുടുംബത്തിന്റെ ഓരോ കുടുംബത്തെയും അധപ്പതനങ്ങളാണ് കണ്ടുകൊണ്ട് ഇന്ന് നാടിരിക്കുന്നത്. ഇന്ന് ഒരു അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ കിടന്നിരുന്ന വസ്തുവിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇന്ന് വാങ്ങിച്ച് നല്ല നല്ല വീടുകളൊക്കെ ഓരോരുത്തർ വെച്ച് താമസിക്കുന്നുണ്ട്. ഇതാണ് ശാപമെന്ന് പറയുന്നത്. ശാപത്തിന് കാലും കൈയുമില്ല. മറ്റുള്ളവരെ പ്രാക്ക് ഏറ്റുവാങ്ങാതെ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കുന്നവർക്ക് ഇന്ന് യാതൊരു കുഴപ്പമില്ലാതെ അവർ നല്ല സുഖത്തോടെ ജീവിക്കുന്നുണ്ട്. പഴയ കാലങ്ങളിൽ ഈ മുതലാളിയുടെ വീട്ടുമുറ്റത്ത് ചെല്ലുന്ന അതേ മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുന്നത് പോലും മുറ്റത്ത് കുഴി കുഴിച്ചിട്ട് അതിനകത്ത് വാഴയില വെട്ടിയിട്ട് അതിനകത്താണ് ആഹാരങ്ങൾ വിളമ്പിക്കൊണ്ടിരുന്നത് പണിക്കാർക്ക്. അങ്ങനെ പോലും തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്ന കാലമായിരുന്നു അത്. ഇന്ന് കാലം മാറി. ഇന്ന് ഒരു നേരം വല്ലതും കഴിക്കണമെങ്കിൽ തന്നെ മുതലാളി ഇല്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ പിന്നെയും കാലങ്ങൾ കടന്നു പോയപ്പോൾ നോക്കി ആകപ്പാടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥ. ഇതുപോലെ അനേക കുടുംബങ്ങൾ ഇന്നും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേക കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ലാത്ത അവസ്ഥ.